ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ഫിഷിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ആയിരം ചൂണ്ടയിൽ ചെമ്പല്ലിയും കാളാഞ്ചിയും പിടിക്കുന്നൊരു വീഡിയോയാണ്. ഈ വീഡിയോൻ്റെ അവസാനം ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക, ഒരു ലൈക്കും തന്ന് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ വിജയം. ഇതൊരു ചെമ്പല്ലിയാണ്, നല്ല അടിപൊളി ഒരു ചെമ്പല്ലി. അത്ര വലിയ ചെമ്പല്ലിയൊന്നുമല്ല, എന്നാലും ഇതിന് നമ്മൾ തീറ്റായിട്ട് കൊടുത്തിട്ടുള്ളത് ചെമ്മീനാണ്. ഇനി അടുത്തേമരാണ് നമ്മൾ പറഞ്ഞ ട്വിസ്റ്റ് എടുക്കുന്നത്. അതെടുക്കുന്നത് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അവൻ്റെ ആയുസും എൻ്റെ നഷ്ടം. എല്ലാവരും വീഡിയോ കണ്ടതിന് നന്ദി. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.